ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് തിരൂര് നൂറിലേക്കിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടുനോക്കിയാലോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടുനോക്കിട്ടോ.
അങ്ങനെ നമ്മൾ കോട്ടക്കന്ന് തിരൂർ ബസ്സിൽ കയറിയിട്ടുണ്ട്. തിരൂർ ബസ്സിൽ കയറിയിട്ട് നമ്മൾ തിരൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. എന്നിട്ട് നമ്മൾ നൂറിലേക്ക് എവിടെയെന്നുള്ളത് ഇങ്ങനെ തപ്പി നടക്കുകയാണ് കേട്ടോ. കാരണം നമുക്കറിയില്ല, എനിക്കറിയില്ല എവിടെയാണ് ഇത് ഉള്ളതെന്ന്. ഞാനങ്ങോട്ട് പോയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ തലപോയ തെങ്ങുമ്പോൾ കയറി നിൽക്കുകയെന്ന് പറയില്ല, അതേപോലെ നിന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ നൂറിലേക്ക് എവിടെയാണെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ അയാളിതാ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട് നമ്മളെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിൽ ഓടി വന്നത് എന്താ പറയുക, വെറുതെ അല്ല ആൾക്കാർ കല്യാണം കഴിഞ്ഞ് ഔട്ട്ഡോറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് തന്നെ വരുന്നതല്ലേ. കാരണം അടിപൊളി സ്ഥലമാട്ടോ, ഫോട്ടോഷൂട്ടിന് പറ്റിയ അടിപൊളി സ്ഥലമാണിത്. കയറി ചെല്ലുമ്പോൾ തന്നെയുള്ള ആ മുളക്കൂട്ടൊക്കെ ഉണ്ടല്ലോ, ആഹാ എന്താ രസമല്ലേ. അന്ന് ഞങ്ങൾ കൂടാൻ തീരുമാനിച്ചുകൊണ്ടാന്നാവട്ടെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. കാരണം വെയിലും ഇല്ല മഴയില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥ. പിന്നെ മുളക്കൂട്ടത്തിൻ്റെ ഇടയ്ക്കല്ലേ നമ്മളങ്ങോട്ട് കയറി ചെല്ലണേ. അതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചെറുതായിട്ടൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. പിന്നെ അതാ നമ്മളെ മുത്തുമണികളൊക്കെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും അല്ല, പകുതി മുക്കാൽ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു ഞാൻ എത്തിയപ്പോൾ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ സൊറ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ നമുക്ക് അവിടെ ഒന്ന് നടന്ന് കാണാമെന്ന് എല്ലാവരും കൂടെ ഒന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് ഗൈസ് നമ്മളെ ഈ മുള കൊണ്ടുണ്ടാക്കിയ പാലം കണ്ടത്. ആ പാലം കണ്ടപ്പോൾ ചില ആളുകൾക്കൊക്കെ പേടിയിട്ടാ. അപ്പോൾ എന്താ പറഞ്ഞാൽ അറിയോ, തടിയുള്ള ആളുകളും തടിയില്ലാത്ത ആളുകളൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ടല്ലോ. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങളൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിച്ചാടുന്നു. അതിന്മേൽ ചവിട്ടുമ്പോൾ തന്നെ ഒരു സൗണ്ട് ഉണ്ട്. അത് മുള കൊണ്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ ആവാം, അതാണ് എൻ്റെ ബലമായൊരു സംശയം. പക്ഷേ പൊട്ടിച്ചാടിയിട്ടൊന്നുമില്ല കേട്ടോ. എത്ര വെയിറ്റുള്ള ആളുകൾ കയറിയിട്ടും പൊട്ടിച്ചാടിയിട്ടൊന്നുമില്ല. അഥവാ ചാടുകയാണെങ്കിൽ ആ വെള്ളത്തിക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും എല്ലാവരും കയറിയിട്ടുണ്ട്. മാഷാ അല്ലാ, അടിപൊളിയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കേട്ടോ. ദുഃഖങ്ങളെ അതെല്ലാവർക്കും നമ്മൾ എല്ലാവരും കൊണ്ടുവന്ന് തരൂലേ. സന്തോഷങ്ങൾ നമ്മൾ തേടി ഉണ്ടാക്കണം, നമ്മളെ സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്തണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ കൂട്ടായ്മകളും ഇങ്ങനെയൊക്കെ ഓരോ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എവിടെ നിന്നാ ദുഃഖം നമ്മളെ തേടി വരിക? നമ്മളൊക്കെ എപ്പോഴും സന്തോഷമല്ലേ ഉണ്ടാവല്ലേ. ഇങ്ങനെ ഓരോ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ദുഃഖം തന്നെ എന്താണെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ ആർമാദിച്ച് സന്തോഷിക്കുകയാണ് കേട്ടോ. ആ ഒരു സന്തോഷത്തിൻ്റെ ഇടയിൽ ഇതാ കുറച്ച് സ്കൂൾ കുട്ടികളെയും കണ്ടു കേട്ടോ നമ്മൾ ആ ഒരറ്റത്ത്. അപ്പം അങ്ങോട്ടൊന്നും പോയിട്ടില്ല, അങ്ങോട്ടൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പോയിട്ടില്ല. അവിടെ ഒരു സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്നതാണ്, ചെറിയ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവരവിടെ നല്ല കളിയാണ്, നല്ല എൻജോയ് ചെയ്ത് കളിക്കുക. അപ്പോൾ പിന്നെ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് അവരെ ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഇതാ ഒരു ഊട്ടി ചെന്നൊരു ഫീല് കിട്ടിയിട്ടോ ഈ ഒരു സ്ഥലത്ത് വന്നപ്പോൾ. നല്ല അടിപൊളി സ്ഥലമല്ലേ, ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റുന്നൊരു സ്ഥലം. അവിടെ അങ്ങോട്ട് എത്തിയപ്പോഴേക്കും ഞങ്ങൾ ചെറപറ വെച്ചിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കൽ തുടങ്ങിയിട്ടാ. പിന്നെ കൂടാതെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ റീൽസും കാര്യങ്ങളും അത് നമ്മൾ മറക്കൂലല്ലോ. പിന്നെ യൂട്യൂബിലേക്കുള്ള ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുക്കൽ തുടങ്ങിയിട്ടോ. അപ്പോൾ ഇതൊരു ഹോം മെയ്ഡ് ചോക്ലേറ്റ് ആണ് കേട്ടോ. ഇവൾ ഉണ്ടാക്കിയതാണ്, റാഹില എന്നാണ് പേര്. കേക്കിൻ്റെ ഒരു രാജകുമാരിയാണ് ഇവളെ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു ചോക്ലേറ്റ്.
അപ്പോൾ അതിനപ്പുറത്ത് ഇതാ നമ്മുടെ കേക്കിൻ്റെ ബോക്സും പിടിച്ചിട്ട് ഒരാൾ നിൽക്കണത് കണ്ടില്ലേ? അതാണ് നമ്മുടെ കേക്കിൻ്റെ അടുത്ത രാജകുമാരി സാഹിർ താത്ത. നമുക്ക് വേണ്ടിയിട്ടൊരു വലിയൊരു കേക്ക് തന്നെ, അതും വെറൈറ്റി ടേസ്റ്റിലുള്ളൊരു കേക്ക് തന്നെ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഫുഡാനുള്ള ടൈം ആയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സബിയാണ്, സബിത ജാസ്മിൻ, അവരാണ് നമുക്ക് ഈ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ചിക്കൻ ബിരിയാണീൻ്റെ സ്മെല്ലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ ബിരിയാണി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ജസിത്ത നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ വിളമ്പി കൊടുക്കണേ. ലോലോലിക്ക ഉപ്പിലിട്ടത് തന്നെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞ് മാറി ഫോട്ടോഷൂട്ട് നടത്തുകയാണ് ഗൈസ്. അങ്ങനെ ഇതാ നമ്മുടെ പിന്നെ ചോറൊക്കെ ഇങ്ങനെ വിളമ്പിട ആ ഒരു തിരക്കാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇതാ സലാഡും കാര്യങ്ങളും അച്ചാറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ട് ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കുക. അപ്പോൾ ചോറൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഇടയിൽ നമ്മളെ ഉപ്പിലിട്ട മാങ്ങ ഒന്നും കൂടെ ഒന്ന് എടുത്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദാ എന്താ പറയുക, അങ്ങനെ ഒരുപാട് സന്തോഷിച്ചൊരു ദിവസം. പിന്നെ നമ്മുടെ നദീറത്ത, നമ്മുടെ ഗ്രൂപ്പിൻ്റെ രാജകുമാരിയായ നദീറത്ത ദാ ആരിരപ്പം നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ കഴിയും വിധം എല്ലാവരും സ്നാക്സും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നദീറത്താൻ്റെ ആരിരപ്പം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ തിന്നിങ്ങനെ മയക്കത്തിലിങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഉഷാറാവണ്ടേന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് ഉഷാറാക്കി കൊടുത്തിട്ടോ. കാരണം എന്താ പറയുക, ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഒപ്പന അങ്ങോട്ട് കളിച്ചു. നമ്മളെ ജസിത്ത ഞങ്ങളുടെ നല്ലൊരു ഗായികയാണ് കേട്ടോ. നല്ല പാട്ട് പാടും ജസിത്ത. അപ്പോൾ അവർ നല്ലൊരു പാട്ട് അങ്ങോട്ട് പാടി ആദ്യമേ ഞങ്ങൾ അങ്ങോട്ട് കയറി പിടിച്ചൊരു ഒപ്പന അങ്ങോട്ട് കളിച്ചു കേട്ടോ. പിന്നെ ഏത് ഘട്ടങ്ങളിലും നമ്മൾ ഫോട്ടോസ് എടുക്കാൻ മറക്കില്ലല്ലോ ഗൈസ്. നിങ്ങളൊക്കെ അതേപോലെ തന്നെയല്ലേ, ഞാൻ മാത്രമല്ലല്ലോ. അപ്പോൾ ഫോട്ടോസ് എടുക്കണ വമ്പൻ തിരക്കായിരുന്നു ആ ഒരു ടൈമിൽ. അങ്ങനെ ഫോട്ടോഷൂട്ടും ഒരുവിധമൊക്കെ അങ്ങോട്ട് അവസാനിപ്പിച്ചു. പിന്നെയാണ് നമ്മൾ സാഹിർ താത്താൻ്റെ ഒരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ കേക്ക് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഒരു വെറൈറ്റി കേക്കായിരുന്നു കേട്ടോ. പംകിൻ വെച്ചിട്ടുള്ളൊരു കേക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്. മാഷാ അല്ലാ, ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല ആ ഒരു സാധനമാണെന്നുള്ളത്. ഞങ്ങളോടൊക്കെ ഗസ് ചെയ്യാൻ പറഞ്ഞത് എന്താണ് സാധനം എന്നുള്ളത് ഞങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ആർക്കും ആ ഒരു ആൻസർ ആരും എത്തിപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ എന്താ പറയുക, ഈ കേക്കിൻ്റെ ഓരോ എന്താ പറയുക മത്സരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ നമ്മൾ സാഹിത്യത്തെ പങ്കെടുക്കലുണ്ട്. ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ ആയിട്ട് അവർക്ക് കിട്ടലുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, അടിപൊളി മാഷാ അല്ലാ. എന്നും ആ ഒരു കഴിവ് നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതൊന്നും കട്ട് ചെയ്താലല്ലേ നമുക്കതൊന്ന് വാരിക്കോരി തിന്നാൻ പറ്റുള്ളൂ അല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ തന്നെ ഒന്നാണ് കട്ട് ചെയ്തിട്ടാ. കട്ട് ചെയ്ത് നമ്മളിതാ എന്താ പറയുക ചെറിയ ചെറിയ ഓരോ പീസുകളാക്കി എടുക്കുകയാണ്. എന്നാൽ പിന്നെ എടുക്കണവർക്കും വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, നമുക്ക് വേണ്ടത്ര എടുക്കുകയും ചെയ്യാം. എല്ലാവരും വയറ് നിറയെ കഴിച്ചിട്ടുണ്ട്. കാരണം അത്രയും വലിയൊരു കേക്കും ആയിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എത്ര കഴിച്ചാലും ഒരു മടുപ്പ് വരാത്ത രീതിയിലുള്ളൊരു കേക്ക് തന്നെയായിരുന്നു കേട്ടോ.
ഇപ്പോൾ കേക്കിനോട് മല്ലിട്ട് കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോരുത്തർ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോരുത്തർ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വമ്പൻ തിരക്കാണ് ഗൈസ്. മധുരത്തിനോട് കുറച്ച് ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു ഗ്രൂപ്പിൽ. ഒരുപാട് മധുരപ്രേമികളുണ്ട് ഇതിൽ. അവരെന്നെ കേക്കിൻ്റെ ചുറ്റുവട്ടം നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വേറെയും സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചെമ്മീനായിട്ടുള്ള എന്തോ ഒരു സ്നാക്സ് ഉണ്ട് കേട്ടോ, മാഷാ അല്ലാ, അതും അടിപൊളിയായിരുന്നു അതിൻ്റെ ടേസ്റ്റ്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ കഴിക്കുന്നത്. പിന്നെ കായ്പോള ഉണ്ടായിരുന്നു, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മാഷാ അല്ലാ. കൊണ്ടുവന്ന ഡിഷുകളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്കൊക്കെ വേണ്ടിയിട്ട് ഇവർ ഇത്രയും ദൂരം വന്നിട്ടും നമുക്കൊക്കെ വേണ്ടിയിട്ട് ഇതൊക്കെ കൊണ്ടുവന്നല്ലോ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങളുടെ അന്നത്തെ മീറ്റപ്പിൽ ഏകദേശം എന്താ പറയുക ടൈം ആയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും പോരാൻ. പിന്നെ കുറച്ച് ദൂരമൊക്കെ ഉള്ളവർ നേരത്തെ തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് വരെ ഉള്ള ആളുകൾ ഇതിലുണ്ട് കേട്ടോ. അവരൊക്കെ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ ഇതാ ഞങ്ങൾ പോന്നിട്ട് ഞങ്ങൾ 4 പേരും കൂടെയാണ് പോന്നിട്ടുണ്ടായിരുന്നത്. കോട്ടക്ക ഭാഗത്തുള്ളവർ അങ്ങനെ പോന്നതാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കാരണം മക്കളൊക്കെ സ്കൂളിട്ട് വരുന്ന ടൈം ആകുമ്പോഴത്തേന് നമുക്ക് വീട്ടിലേക്ക് എത്തണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ മുത്തുമണികൾ നമ്മുടെ അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.